അങ്ങനെ നമ്മുടെ മോന്റെ കല്യാണമാവാൻ പോവാ അല്ലേ ചന്ദ്രേട്ടാ?
അതേടി, ഒരുക്കങ്ങളൊക്കെ പെട്ടെന്ന് നടത്തണം. ഇനി അധിക സമയമില്ല. എന്റെ മോന്റെ കല്യാണം ഞാൻ അടിച്ചു പൊളിക്കും. എന്താണ് ഇണക്കുരുവികൾ മുറ്റത്ത് നിന്ന് കുറുകുന്നേ? അടുത്ത മാസം കല്യാണമായില്ലേടാ, അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞതാ. ഇനി എന്തൊക്കെ ചെയ്യാൻ കിടക്കുന്നു. പിന്നെ നീയുള്ളതാ ഒരാശ്വാസം. വല്യച്ഛനൊന്നുകൊണ്ടും പേടിക്കണ്ടെന്നേ, ഈ കല്യാണം നമ്മൾ പൊളിച്ചെടുക്കും അല്ലേടാ കുട്ടാ?
അത് പിന്നെ പറയാനുണ്ടോ? അച്ഛൻ പറ, ഇനി എന്താ പരിപാടി?
അടുത്ത പരിപാടി ഞാൻ പറഞ്ഞു തരാം. നീ അവൾക്ക് പുടവ എടുത്തു കൊടുക്കണം.
ആ, അത് വല്ല അജിയൊന്നോ മീഷോന്നോ ഓർഡർ ചെയ്താ പോരെ?
അബി, ഇത് നിനക്ക് കളിതമാശ പറയാനുള്ള കാര്യല്ല.
പുടവ എടുക്കാനുള്ള ഡേറ്റ് ഒക്കെ പണിക്കർ കുറിച്ച് തന്നിട്ടുണ്ട്. അത് പ്രകാരം ഈ ബുധനാഴ്ച നമ്മളെല്ലാവരും പോകുന്നു. ഓക്കെ? Double okay.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഓക്കെ അല്ല.
നിന്റെ ഓക്കെ ഇവിടെ ആർക്ക് വേണം? ബുധനാഴ്ച പുടവ എടുക്കാൻ പോകുമ്പോ ശ്രീകുട്ടിയുടെ കൂടെ നീയും പോണം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
എനിക്കെങ്ങും വയ്യ അവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കാൻ. അവരെയാണെങ്കിൽ എനിക്ക് അറിയത്തു പോലുമില്ല. ഞാൻ പോകൂല എന്ന് പറഞ്ഞാ പോകൂല. ആന്ന് പറച്ചില്ല നീ പറയുന്നത്. ഓള് പിന്നെ ആരുമില്ലാത്തവരെ പോലെ ഒറ്റക്കാ പോവാ. അത്രയ്ക്ക് നിർബന്ധാണെങ്കിലേ വല്യമ്മ തന്നെ പൊക്കോ. അന്ന് എനിക്ക് വേറെ കുറെ പരിപാടി ഉള്ളതാ. സോ എന്നെ വിട്ടേക്ക്, ബൈ.
ഡി സഞ്ജു, ഓ ഇതുപോലത്തെ അനുസരണയില്ലാത്തൊരുത്തി. ഇനി ഇതിനെ കെട്ടിച്ചു വിടണമെങ്കിൽ ഞാൻ എവിടെയൊക്കെ നേർച്ച നേരണ എന്റെ കൃഷ്ണ.
ഇവളെല്ലാം ഏതെങ്കിലും തലതെറിച്ച് ചെക്കനെയും വിളിച്ചിറക്കിയിട്ട് ഇങ്ങോട്ട് കയറി വരാനാ സാധ്യത.
അന്ന് അവളുടെ കാലിന്റെ ചിരട്ട ഞാൻ പൊട്ടിക്കും. ഓ ഒന്ന് നിർത്ത്. എന്താ അമ്മയുടെ പ്രശ്നം? പുടവ എടുക്കാൻ അവള് വരുന്നില്ല അതല്ലേ? അവള് വരുന്നില്ലേ വരണ്ട, ഞാൻ ഒറ്റക്ക് പൊക്കോളാം. എടി നാട്ടു നടപ്പനുസരിച്ച്. ഒന്ന് നിർത്തമ്മേ, ഒരു നാട്ടു നടപ്പ്. പുടവ എടുക്കാൻ ഞാൻ ഇവിടുന്ന് ഒറ്റയ്ക്ക് പോകുന്നു, അവളൊതാ. ഓ അവളുടെ ഒരു തമിഴ് അറിവ് കെട്ട മുണ്ടം. നിന്നെ അല്ലടാ പോത്തേ.
മോളെ വന്നിട്ട് കുറെ നേരമായോ?
ഇല്ല ആന്റി, ഇപ്പൊ വന്നേ ഉള്ളൂ.
ദൈവം വരാൻ ലേറ്റ് ആവണ്ട, ഞങ്ങൾ ഇറങ്ങാൻ താമസിച്ച്. ആ മോള് പരിചയപ്പെട്ടില്ലല്ലോ. ഇതാ
ഹരി, ശ്രീഹരി. എന്റെ അനിയത്തിയുടെ മോനാ.
ബൈ the by, ഞാനങ്ങ് ദുബായിലായത് കൊണ്ട് കുട്ടിയെ എനിക്ക് പരിചയപ്പെടാൻ പറ്റിയില്ല.
അതാലോചിച്ച് വിഷമിക്കണ്ട, കുട്ടി ആരാണെന്നൊക്കെ ഹരിക്ക് വഴിയേ മനസ്സിലായിക്കോളും.
അല്ല, വണ്ടി പാർക്ക് ചെയ്യാൻ പോയ ആളെവിടെ? ആ, വരുന്നുണ്ട്.
ഹായ് ശ്രീദേവി, നമുക്കെന്നാ തുടങ്ങിയാലോ?
എന്ത്?
I mean shopping തുടങ്ങിയാലോ എന്ന്.
ഇതൊക്കെ ചോദിക്കാനുണ്ടോ? എല്ലാത്തിനും റെഡിയായിട്ടല്ലേ ഈ കുട്ടി വന്നേക്കുന്നേ, അല്ലേ കുട്ടി?
പോട പട്ടി.
ഡാ, അവളെന്നെ പട്ടീന്ന് വിളിച്ചടാ.
സാരമില്ല, ചോദിച്ചു മേടിച്ചതല്ലേ, വാ പോകാം.
സഞ്ജുമോൾ എന്താ വരാഞ്ഞേ?
അവളുടെ ജിമ്മിൽ ഒരു കുട്ടിയുടെ എൻഗേജ്മെന്റ് ഫംഗ്ഷന് പോയേക്കുവാ.
ഓ, എന്റെ അന്വേഷണം പറഞ്ഞേക്ക്. ജിമ്മിലാ? അവളൊക്കെ ജിമ്മിൽ പോയിട്ട് എന്താ കാര്യം? ഇവളുടെ അല്ലേ അനിയത്തി, കാണണ്ട കോലായിരിക്കും.
അതിനിവൾക്കെന്താടോ ഒരു കുറവ്?
എന്തോ? എങ്ങനെ? നീ ഇപ്പൊ അവളുടെ കൂടെയായോ?
അതല്ലട കഴുതേ, കൊല്ലം തെറിയായെങ്കിലും അവളുടെ ഉണ്ടമ്പൊരി പോലത്തെ മുഖത്തിന് മാറ്റമൊന്നുമില്ല. കോഴിമുട്ട പോലത്തെ കണ്ണും JCBയുടെ പോലത്തെ പല്ലും ഒക്കെ അതുപോലെ തന്നെ ഉണ്ട്. അതാ ഞാൻ ഉദ്ദേശിച്ചേ.
ഓ അങ്ങനെ. ഞാൻ വിചാരിച്ചു നീ അവളുടെ സൗന്ദര്യമില്ലായ്മയിൽ പിന്നെയും മൂക്കും കൊത്തി വീണെന്ന്.
അത് നീ അഭി മരിച്ചിട്ട് വീണ്ടും ജനിച്ചിട്ട് പിന്നെയും മരിച്ചിട്ട് പിന്നെയും ജനിക്കണം. ഒരിക്കൽ അവളെ സ്നേഹിച്ചതിന്റെ വേദന ഇനിയും പോയിട്ടില്ല. ശവം.
മോളെന്താ ആലോചിച്ച് നിൽക്കുന്നേ? ഈ സാരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, ഈ കളർ മോക്ക് ചേരും.
ആ.
വാവ്.
ഉം.
അയ്യേ, തീരെ കൊള്ളൂലല്ലേ? വാ.
ആ സാരിയുടെ വില കളഞ്ഞു കുരിപ്പ്. കാക്കേനോടിക്കാൻ പാടത്ത് കൊണ്ടുവച്ച കോലം പോലെയുണ്ട്.
നീ എന്റെ മനസ്സ് വായിച്ചടാ. ആഹാ, ഇത് നന്നായിട്ടുണ്ട്. നല്ല ജിലേബിയുടെ കളറ്.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കൂ. ഇത് കൊള്ളാം മോളെ, നല്ല ഭംഗിയുണ്ട്. എടാ അബി, നീ എന്തോന്നും മിണ്ടാത്തെ?
നല്ലതാ മാമി. സോറി അമ്മ.
നീ പോടാ, നീയും നിന്റെ അച്ഛനും കണക്കാ. മോളെ, മോക്കിഷ്ടായോ?
ആ ഇഷ്ടായി, ഇത് മതി.
അപ്പൊ ഇതെടുക്കാം. വേറെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ മാഡം?
അല്ല, ഇവിടെ കുടിക്കാനൊന്നും കിട്ടൂലേ? ഒന്നുമില്ലല്ലോ, ഇത്രയും പർച്ചേസ് ചെയ്തല്ലേ.
എന്റെ പൊന്നുമുത്തപ്പ, ഇങ്ങേര് മനുഷ്യന്റെ മാനം കളയും. ആ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു മോളെ, പെട്ടെന്ന് ബില്ലാക്കിക്കോ.
അല്ല പാറു, ഞാൻ
നിങ്ങൾ മിണ്ടിപ്പോറ്, വീട്ടിലെത്തിട്ട് കാണിച്ചു തരാം.
ആ ഇവിടെ അടുത്തൊരു റെസ്റ്റോറന്റിൽ നല്ല ബിരിയാണി കിട്ടുന്നു കേട്ടു. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഓ, ഇങ്ങനെ ഒരു കൊതിയൻ. By the by, where is the spot?
Sir, order please.
4 chicken biryani, പിന്നെ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ്.
എടാ, നാളെ മൊയ്തുക്കാന്റെ കടയിലെ ഫ്രൈഡ് റൈസ് കഴിക്കാൻ പോയാലോ? എനിക്ക് എന്ത് ഇഷ്ടാന്നറിയോ അത്.
നിനക്ക് ഈ ഫ്രൈഡ് റൈസിനെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിച്ചൂടേടി? ഇങ്ങനെ ഒരു ഫ്രൈഡ് റൈസ് കൊതിച്ചി.
ഫ്രൈഡ് റൈസ് മേലെ എനിക്ക് പാസും. ആനാ
ഇതാടാ ഹരി, നിന്റെ ഫേവറേറ്റ് ഫ്രൈഡ് റൈസ്.
മോനെ അബി, എനിക്ക് പിറക്കാതെ പോയ വല്യച്ഛന്റെ മോനാടാ നീ.
ഈ ബ്ലാക്ക്.
ഇവന്മാര് രണ്ടും ഇങ്ങനെ മോളെ, രണ്ടും 3 വയസ്സിന്റെ വ്യത്യാസത്തിൽ ജനിച്ചതാ. ചെറുപ്പത്തിലെ കീരിയും പാമ്പുമായിരുന്നു, വലുതായപ്പോ പാലും പഞ്ചാരയും പോലെയായി. ഇപ്പൊ അബിക്ക് എല്ലാത്തിനും ഹരി വേണം.
എന്നാ പിന്നെ ഈ ക്നാപ്പനെ തന്നെ ഞാൻ കെട്ടിയാ പോരായിരുന്നോ?
മോള് കഴിക്ക്, ഇത് കഴിഞ്ഞിട്ട് വേണം ഡെസേർട്ട് പറയാൻ.
ആ പിന്നെ മേക്കപ്പ് പ്രൊഡക്ട്സ് എന്താന്ന് വെച്ചാ മോള് നോക്കിയിട്ട് വാങ്ങിച്ചോ. എനിക്കിതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല.
അതെ, എന്റെ പാറുവിന് ഇതൊന്നും ആവശ്യമില്ല. നാച്ചുറൽ ബ്യൂട്ടി അല്ലേ.
എന്റെ ഐഷക്കും ഇതൊന്നും ആവശ്യമില്ല.
ആയിഷയാ? ഏതായിഷ?
എടാ എന്റെ ഹൂറി.
ആ, നീ അതെനിയും വിട്ടില്ലേ?
ഇത് ഞാൻ അങ്ങനൊന്നും വിടൂല മോനെ.
അല്ല, അവളുടെ പേര് ആയിഷ എന്നാന്ന് നിന്നോടാരാ പറഞ്ഞേ?
അതവളുടെ വണ്ടിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഐഷു.
എന്താണ്ടാ ഹമുക്കെ കയ്യിൽ കയറി പിടിക്കുന്നോ? നമ്മൾ ഇതറിഞ്ഞാലുണ്ടല്ലോ സീനാകുവേ.
സോറി ഇത്താത്ത, ഞമ്മക്കാള് മാറിപ്പോയി, ക്ഷമി.
കിട്ടിയോ?
ഇപ്പൊ കിട്ടിയേനെ, ജസ്റ്റ് മിസ്. വാ പോവാ.
ഇവളെന്നെ കൊണ്ട് ലോൺ എടുപ്പിക്കൂടാ.
ഇവളുടെ പർച്ചേസിങ് കണ്ടിട്ട് പാറു കുടുംബശ്രീ നടക്ക ലോൺ എടുക്കേണ്ടി വരുന്ന തോന്നുന്നേ.
തൽക്കാലം ഇത്രയും മതി ആന്റി.
ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? സഞ്ജു മോൾക്കും കൂടി എന്തെങ്കിലും വാങ്ങിക്ക്.
എന്തിനാ കുറക്കുന്നേ? അവളുടെ വലിയ മുഖം കൂടി വാങ്ങിക്കാൻ പറ.
അബി,
ഇത് മതി ആന്റി.
മതിയോ? എന്നാ പിന്നെ പാക്ക് ചെയ്തേക്ക്. ആ പിന്നെ മോൾക്ക് ഞാൻ ആന്റി അല്ലാട്ടോ, അമ്മയാ. ഇത് മോളുടെ അച്ഛനും.
നിങ്ങൾ വീട്ടിൽ കയറുന്നില്ലേ?
അയ്യോ, കല്യാണം കഴിയുന്നതിന് മുന്നേ എങ്ങനെയാ ഇപ്പോ കേറുന്നേ?
സാധാരണ നീ എങ്ങനെയാ കേറുന്നേ അതുപോലെ അങ്ങ് കേറിയാ മതിന്നേ.
ആ, ഇവിടെ വരെ എത്തിയ സ്ഥിതിക്ക് കേറാതെ എങ്ങനെയാ പോകുന്നേ? വാടാ ഹരി, നിനക്ക് ശ്രീദേവി മോളുടെ വീട് കാണണ്ടേ?
ഇവനെ കാണിക്കാനും മാത്രം എന്താണാവോ ഇവിടെ ഉള്ളത്? കാഴ്ച ബംഗ്ലാവൊന്നുമല്ലല്ലോ, ഇവളുടെ വീടല്ലേ.
കാഴ്ച ബംഗ്ലാവും വീടും തിരിച്ചറിയാത്തവരൊന്നും വരണമെന്നില്ല.
ആ മതി മതി, നമുക്കൊന്ന് കേറിയേക്കാം, വാടാ.
എല്ലപ്പാ, നിങ്ങളെല്ലാം വീടാ. കല്യാണത്തിന് മുന്നേ ഇങ്ങനൊന്നും വരാൻ പാടില്ല. അതൊന്നും അറിയില്ലേ?
ഓ ശരി ശരി, വാ വല്യച്ഛ പോവാം.
അയ്യോ മോനെ പോവല്ലേ, അവിടെ നിക്ക്. ഈ ഏടത്തിയുടെ ഓരോരോ ആചാരങ്ങള്. അവള് നമ്മളെ മോളെ കൊണ്ടുവിടാൻ വന്നതല്ലേ ഏട്ടത്തി, നിങ്ങൾ ഇരിക്കുന്നേ.
ഇരിക്കി ഇരിക്കി. ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് പിന്നെല്ലാം തോന്നിയത് പോലെയാണല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അത് ശരിയാ വല്യമ്മേ, ഇപ്പോഴത്തെ തലമുറയൊക്കെ കണക്കാ.
ആ അതന്നെ ഞാനും പറഞ്ഞേ. അഭിമോൻ ഇവിടെ ഇരിക്കി. നീ എന്തിനാ നോക്കിയിരിക്കുന്നവളെ? പോയിട്ട് അഭിമോന് കുടിക്കാനൊന്നും കൊടുത്താട്ടെ.
ഉയ്യോ നിങ്ങളോ? ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയതാ, അപ്പോഴാ കാറ് വരുന്ന കണ്ടേ. നിങ്ങളായിരിക്കും ഒട്ടും പ്രതീക്ഷയില്ലാട്ടോ.
എടാ, എന്റെ ഐഷുവിന്റെ അതേ കണ്ണ്.
ആർക്ക്? നിന്റെ കുഞ്ഞമ്മക്ക?
അല്ലട നാറി, നിന്റെ അമ്മായിയമ്മക്ക്.
നിനക്കതല്ല, അതിന്റെ അപ്പുറം തോന്നും. നിനക്കേ ഹാലൂസിനേഷനാ, ഹാലൂസിനേഷൻ.
ആർക്കാ ലൂസ് മോഷൻ? വീട്ടിലെത്തിയിട്ട് പറഞ്ഞു തരാട്ടാ വല്യച്ഛ.
നിങ്ങൾ വന്നത് ഏതായാലും നന്നായി. ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുമായിരുന്നു. കല്യാണ മുഹൂർത്തമൊക്കെ കിട്ടിയപ്പോ ഞങ്ങൾ ബന്ധുക്കളൊക്കെ കൂടി ആലോചിച്ചിട്ട് ഏകദേശം ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നിങ്ങളെ വീട്ടിലേക്ക് ഇത്രയും ദൂരമുള്ള സ്ഥിതിക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ സിറ്റിയിൽ ഏതെങ്കിലും റിസോർട്ടിൽ വെച്ച് കല്യാണം നടത്തിയാലോന്നാ.
അതാവുമ്പോ 3 ദിവസം മുന്നേ രണ്ട് കൂട്ടരും അവിടെ സ്റ്റേ ചെയ്ത് പരിപാടിയൊക്കെ ഗംഭീരായി നടത്താം. ട്രാവൽ ചെയ്യുന്നതിന്റെ മുഷിപ്പും ഉണ്ടാവില്ല.
ഇതിനെപ്പറ്റി ഞങ്ങളും ആലോചിച്ചതാ. പിന്നെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ടാ. രണ്ട് ഫാമിലിക്കും അടുത്തറിയാനും ഇത് തന്നെയാ നല്ലത്.
അതെ, എല്ലാവർക്കും അതന്നെ സൗകര്യം. 2 ദിവസം ഒന്നിച്ച് താമസിച്ച് അടിച്ചു പൊളിച്ചൊരു കല്യാണം.
അല്ലപ്പാ, നിങ്ങളെന്താ ഇങ്ങനെ കണ്ണും വീച്ചിക്കുന്നത്? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടാ? ആ, ഇനി ഉണ്ടെങ്കിലും ഒന്നും പറയാനില്ല. ഇതേ വലിയ ആൾക്കാരെ തീരുമാന, അതനുസരിച്ചാ മതി.
ഞാൻ അനുസരിക്കും വല്യമ്മേ.
മോനനുസരിക്കും, അതീ വല്യമ്മക്കറിയാ. പക്ഷെ ഇവളുണ്ടല്ല, ഇവള് ഞാൻ പറയുന്നത് ഒരു പൊടി അനുസരിക്കൂല. കാണുന്നില്ലേ, കുടിക്കാനെടുക്കാൻ പറ്റി കയ്യുവാട്ടിട്ട് വന്നിനി കുരുത്തം കെട്ടത്.
ഞങ്ങളുടെ മോളെ വഴക്ക് പറഞ്ഞാൽ ഞങ്ങൾക്ക് സഹിക്കൂലാട്ടോ. കഴിക്കലും കുടിക്കലും ഒക്കെ പിന്നെ ആവാലോ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുവാണേ, പോയിട്ട് കുറെ പണിയുള്ളതാ.
അല്ല, നിങ്ങളൊന്നും കുടിച്ചില്ലാലോ?
അതിന് നിങ്ങളൊന്നും തന്നില്ലല്ലോ.
മോനെ ഹരി, വണ്ടി എടുക്ക് കുട്ടാ.
അപ്പൊ ഇനി കല്യാണം.
അതെ, ഇനി കല്യാണം.
ഈ പട്ടി കടിക്കോ അങ്കിൾ?
ഇല്ല മോനെ, അത് കുര മാത്രമേ ഉള്ളൂ.
എനിക്കപ്പോഴേ തോന്നി കുര മാത്രമേ ഉള്ളൂന്ന്. അപ്പൊ എങ്ങനെ ആരംഭിക്കലാമാ?
പോടാ.